ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കഴിഞ്ഞ നിരവധി വർഷമായി എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ 100% വിജയം നേടുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സർക്കാർ വിദ്യാലയങ്ങളിലൊന്നാണ് ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അപകടത്തിൽ മരിച്ച സ്കൂൾ വിദ്യാർത്ഥി രൂപേഷിന്റെ സ്മരണയ്ക്കായി മികച്ച വിജയം നേടിയ മൂന്ന് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന എൻഡോവ്മെന്റ് വിതരണവും സ്കൂളിൽ വെച്ച് നടന്നു. 58 വിദ്യാർത്ഥികളെയാണ് വിജയോത്സവത്തിൽ അനുമോദിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
പോലും 10-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചതിന്റെ ഒരുപാട് കൂടുതൽ പ്ലസ് 1, പ്ലസ് 2-ന് പഠിക്കാൻ, ഇനി അങ്ങോട്ട് പഠിക്കാനുള്ളതിന്റെ അളവ് കൂടി കൂടി വരും. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടാവുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയമായിരിക്കും നമുക്ക് പഠിക്കാനുണ്ടാവുക എന്നുള്ളത്. അപ്പൊ അതിനകത്ത് ഏറ്റവും മികച്ചത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നമുക്കത് കഴിയും. ഏറ്റവും മികച്ച വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇരിക്കാത്ത, ഇന്ന് വരാത്ത ചിലരുണ്ട്. അവർ നിങ്ങളോടൊപ്പം അടുത്ത ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം മത്സരിച്ചുകൊണ്ട് ഈ രംഗത്തുണ്ടാവും, അല്ലേ?
PTA president V V Ranji രാജ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ സുകുമാരൻ പെരിയച്ചൂർ മുഖ്യപ്രഭാഷണം നടത്തി. PTA vice president K Dineshan, അധ്യാപകരായ എൻ സദാശിവൻ, പി.ബി. ബാബുരാജ, PTA അംഗം കെ.പി. മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എ.വി. സുരേഷ് ബാബു സ്വാഗതവും ഹെഡ്മാസ്റ്റർ കെ രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.